നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒടുവിലിപ്പോൾ ഹൈക്കോടതി വരെ empuran വിഷയത്തിൽ കർശന മറുപടി നൽകിയിരിക്കുകയാണ്. empuran സിനിമയുടെ പ്രദർശനം തടയണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഹൈക്കോടതി അനുവദിക്കാതിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് 27-നാണ് empuran തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആ സിനിമ ആദ്യമായിട്ട് ആദ്യ തിയേറ്റർ പ്രദർശനം കഴിഞ്ഞിറങ്ങിയത് മുതൽ തന്നെ ഇതുവരെയായിട്ടും പ്രതിഷേധങ്ങളൊന്നും തന്നെ കെട്ടടങ്ങിയിട്ടില്ല. ഒടുവിൽ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് അത് റീസെൻസറിങ് ചെയ്ത് ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെയോ പുതിയ ഒരു പ്രദർശനത്തിനായിട്ട്, അല്ലെങ്കിൽ വിവാദമായിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തതിന് ശേഷം ഇനി പ്രദർശനത്തിനെത്തുന്നത്. ഇതിനെതിരെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് ഇന്ന് ഹൈക്കോടതി മറുപടി പറഞ്ഞിരിക്കുന്നത്. സെൻസർ ബോർഡ് അംഗീകാരം കിട്ടിയിട്ടുണ്ട്, പിന്നെന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാണ് ജസ്റ്റിസ് CS Dias സിനിമയുടെ പ്രദർശനം തടയണമെന്ന ആവശ്യം തള്ളിയിരിക്കുന്നത്. BJP Thrissur മുൻ ജില്ലാ കമ്മിറ്റി അംഗം VV Vijesh നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. വിശദമായ വാദത്തിന് ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന് നോട്ടീസ് അയക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് മുൻപാകെയാണ് എമ്പുരാനെതിരെയുള്ള ഹർജി വന്നത്. തുടർന്നാണ് കോടതി ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ഉന്നയിച്ചത്. ഹർജി പരിഗണിച്ചപ്പോൾ തന്നെ സിനിമ കണ്ടിരുന്നോ എന്നാണ് കോടതി ആദ്യം ഹർജിക്കാരനോട് ചോദിച്ചത്. കണ്ടിരുന്നു എന്ന് മറുപടി പറഞ്ഞപ്പോൾ എന്താണ് സിനിമയ്ക്ക് പ്രശ്നമെന്നായി കോടതി. തുടർന്നാണ് ഹർജിയിലെ കാര്യങ്ങൾ ഹർജിക്കാരൻ ആവർത്തിച്ചത്. എന്നാൽ രാജ്യത്തെ സെൻസർ ബോർഡ് അംഗീകാരം നൽകിയ സിനിമയല്ലേ ഇതെന്ന് കോടതി ചോദിച്ചു. സിനിമയ്ക്കെതിരെ എവിടെയും കേസുകൾ പോലുമില്ല. ഈ സാഹചര്യത്തിൽ സിനിമയുടെ പ്രദർശനം തടയാൻ സാധിക്കില്ലെന്നും കോടതി വ്യക്തമാക്കുകയായിരുന്നു. തുടർന്ന് പ്രശസ്തിക്ക് വേണ്ടിയാണോ ഹർജിക്കാരൻ കോടതിയെ സമീപിച്ചതെന്ന് സംശയമുണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞു. ഹർജിയിൽ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിനും സെൻസർ ബോർഡിനും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഹർജിയിൽ പിന്നീട് വിശദമായ വാദം കേൾക്കും. empuran മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്നും കലാപം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആരോപണം. ചിത്രം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തെയും ദേശീയ അന്വേഷണ ഏജൻസികളെയും മോശമായി ചിത്രീകരിക്കുന്നു. പൃഥ്വിരാജ് തന്റെ ചിത്രങ്ങളിലൂടെ നിരന്തരമായി NDA സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. EDയുടെ അന്വേഷണം നേരിടുന്ന നിർമ്മാതാക്കൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യതയെയും സത്യസന്ധതയെയും സിനിമയിൽ ചോദ്യം ചെയ്തിരിക്കുന്നു. ചിത്രത്തിന്റെ റിലീസിംഗിന് ശേഷം എതിർപ്പുകൾ ഉയർന്നതോടെ മോഹൻലാൽ സമൂഹ മാധ്യമത്തിൽ മാപ്പപേക്ഷിച്ചത് മാർക്കറ്റിംഗ് തന്ത്രമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഹർജിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിത്രവുമായി ബന്ധപ്പെട്ട് കലാപത്തിന് ആരെങ്കിലും ആസൂത്രണം നടത്തിയതായിരുന്നോ എന്ന കാര്യത്തിൽ അന്വേഷണം നടത്താൻ സംസ്ഥാന DGPക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഹർജിക്കാരനെ പാർട്ടിയും അടിച്ചുകൊടുത്തു സസ്പെൻഷൻ. പാർട്ടി അച്ചടക്കം ലംഘിച്ചെന്ന് കാണിച്ചാണ് ജില്ലാ കമ്മിറ്റി അംഗം VV രാജേഷിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബാണ് ഇക്കാര്യം അറിയിച്ചത്. പാർട്ടിയുടെ അച്ചടക്കം ലംഘിച്ചതിനാൽ വിജീഷിനെ സംസ്ഥാന അധ്യക്ഷന്റെ അനുമതിയോടുകൂടി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് പാർട്ടി ഇറക്കിയിട്ടുള്ള പ്രസ്താവന. കാരണം ഇതിനോടകം പല പാർട്ടി നേതാക്കളും BJP party നേതാക്കളെല്ലാം തന്നെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരുന്നുണ്ടായിരുന്നു. ഹർജിക്ക് പിന്നാലെയുള്ള സംഘടനാ നടപടി ചിത്രത്തിന്റെ പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ടതിനാണോ എന്ന് ഔദ്യോഗിക വിശദീകരണത്തിൽ വ്യക്തമല്ല. പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നുവെന്നാണ് വിജീഷ് ഈ ഒരു സസ്പെൻഷന് പിന്നാലെ വ്യക്തമാക്കിയത്. സിനിമയ്ക്കെതിരെ കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം വ്യക്തിപരമാണ്, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും വിജീഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. വിജേഷ് ഹർജി നൽകിയത് BJPയുടെ അറിവോടെയല്ലെന്നും സ്വന്തം നിലയ്ക്കാണെന്നും പാർട്ടി ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. ഇത്തരമൊരു ഹർജി നൽകാൻ BJP നേതൃത്വം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും പാർട്ടി നയത്തിന് വിധേയമായി പ്രവർത്തിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കുമെന്നും BJP city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. ഏതായാലും കിട്ടിയോ ഇല്ല, ചോദിച്ചു വാങ്ങി എന്ന നിലയിലേക്ക് എത്തി കാര്യങ്ങൾ. അതേസമയം തന്നെ വിവാദങ്ങൾ വേട്ടയാടുമ്പോഴും മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം emburan തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായി തന്നെ തുടരുകയാണ്. ലൂസിഫർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ചിത്രത്തിന് 2-3 ഭാഗങ്ങൾ ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. അബ്രഹാം ഖുറേഷിയുടെ മൂന്നാം വരവിന്റെ സൂചന നൽകിയാണ് emburan അവസാനിപ്പിക്കുന്നതും. എന്നാൽ emburan വലിയ വിവാദമായി മാറിയതോടെ ചിത്രത്തിന് ഇനി തുടർഭാഗം ഉണ്ടാകുമോ എന്ന സംശയത്തിലാണ് ആരാധകരിപ്പോൾ. ഇതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. ഇത്തരം സംശയങ്ങളുടെയും ചർച്ചയുടെയും ഒന്നും ആവശ്യമില്ല, ലൂസിഫർ മൂന്നാം ഭാഗം എത്തുമെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ തന്നെ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ചിത്രം സെൻസർ ചെയ്യുന്നതിന് മുന്നേ തിയേറ്ററുകളിൽ ജനം ഇരച്ചു കയറിയതും ഒരു മാർക്കറ്റിംഗ് തന്ത്രത്തിന്റെ ഭാഗമാണ് എന്നുള്ള സംശയവും ആളുകൾ ഉയർത്തുന്നുണ്ട്. കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും ഇതേ സംശയം തന്നെയാണ് മുൻപോട്ട് വെച്ചിരുന്നത്. ഇതിനിടെ ഈ ദിവസങ്ങളിലെല്ലാം തന്നെ emburan ബാക്കി വെച്ച പല സംശയങ്ങളും ഇപ്പോൾ ആളുകൾ ചർച്ചയാക്കിയിരുന്നു. തുടക്കത്തിൽ തന്നെ ഓരോ ക്യാരക്ടേഴ്സിനെ പുറത്തുവിടുമ്പോഴും പല രീതിയിലുള്ള ചർച്ചകളായിരുന്നു സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ നടക്കുന്നുണ്ടായിരുന്നത്. ഇതിനുശേഷം ചിത്രം പുറത്തിറങ്ങിയ ശേഷവും രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചകൾ ഒരു സൈഡിൽ നടക്കുമ്പോഴും ഇപ്പോഴും സിനിമയിൽ എമ്പുരാനിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന പല ക്യാരക്ടേഴ്സിനെ കുറിച്ചുള്ള ചർച്ചകളും അല്ലെങ്കിൽ എന്തായിരിക്കും ഇനി L3 ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ രസകരമായിട്ടുള്ള ചർച്ചകളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. യൂട്യൂബിലടക്കം കഴിഞ്ഞ ഈ ഒരു ദിവസം വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഗോദ്ര ട്രെയിൻ തീവയ്പ്പിനെ കുറിച്ചും എല്ലാം തന്നെയായിരുന്നു. കാരണം ഇതൊക്കെ തന്നെ ചർച്ചയായപ്പോൾ പലരും വീണ്ടും വീണ്ടും ചരിത്രം എന്താണ്, ചരിത്രത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ആളുകൾ തെരഞ്ഞു പിടിച്ച് അതിനെ പഠിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ലൂസിഫർ 3 വന്നാൽ ചിത്രത്തിന്റെ പേരെന്തായിരിക്കുമെന്ന തരത്തിലും ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ തുടരുകയാണ്. ലൂസിഫർ എന്ന പേരിന്റെ അർത്ഥം ദൈവത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖ അഥവാ സാത്താൻ എന്നാണ്. ചിത്രത്തിൽ ദൈവം എന്ന വിശേഷണത്തോടെയാണ് PK Ramdas എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ പല രീതിയിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ അത് മനസ്സിലാകും. അദ്ദേഹത്തിന്റെ വിരൽത്തുമ്പ് വിട്ട് പള്ളിയും ആശ്രമവും ഉപേക്ഷിച്ച് സാത്താന്റെ വഴിയിലേക്ക് സഞ്ചാരം തുടങ്ങിയവനാണ് ആദ്യ ഭാഗത്തിലെ നായകനായിട്ടുള്ള സ്റ്റീഫൻ. അത് ആ സിനിമ അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന പല സംഭാഷണങ്ങളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് അതൊരു നിഗമനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖയാണ് താനെന്ന് സ്റ്റീഫൻ തന്നെ പറയുന്നുണ്ട്. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിന് വേണ്ടി കാര്യങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് നമുക്ക് emburan എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നതും ആ ചിത്രത്തിൽ കാണാനായിട്ട് സാധിക്കുന്നതും. emburan എന്നത് ഒരു രാജാവിനേക്കാൾ മുകളിലാണ്, എന്നാൽ ദൈവത്തേക്കാൾ താഴ്ന്നവനാണ്. The overload എന്ന അതാണ് എമ്പുരാന്റെ ശരിയായ അർത്ഥമെന്ന് പൃഥ്വിരാജ് തന്നെ ഒരിക്കൽ പറഞ്ഞതാണ്. ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തിന് അസ്രായേൽ എന്നായിരിക്കും പേരെന്നാണ് പല റിപ്പോർട്ടുകളും സിനിമ ഇറങ്ങിയതിനു ശേഷം പല ടൈറ്റിൽ കാർഡുകളിൽ നിന്ന് മനസ്സിലാക്കിയതിനു ശേഷം ആളുകളടക്കം ചർച്ചയായിട്ട് ഉന്നയിക്കുന്നത്. മരണത്തിന്റെ മാലാഖ എന്നാണ് അസ്രായേൽ എന്ന വാക്കിനർത്ഥം. ജൂത ഇസ്ലാമിക വിശ്വാസങ്ങളിലാണ് അസ്രായേൽ എന്ന മരണത്തിന്റെ മാലാഖയെക്കുറിച്ച് പറയുന്നത്. ഏതായാലും ലൂസിഫറും എമ്പുരാനും പോലെ തന്നെ ഒരു ബിഗ് മൂവി തന്നെയായിരിക്കും അസ്രായേൽ എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷയും. ഏതായാലും L3 ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പിച്ച് ഇന്ന് ആന്റണി പെരുമ്പാവൂർ ഈ ഒരു വിവാദങ്ങൾക്കിടയിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയം ചർച്ചയാകുന്നതോടൊപ്പം തന്നെ ആളുകൾ ചർച്ചയാക്കുന്ന ഒരു കാര്യമാണ് എന്തായിരിക്കും L3-യിൽ ഉണ്ടാകാൻ പോകുന്ന പല ട്വിസ്റ്റും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും കഥ പോവുക എന്നുള്ള കാര്യങ്ങളും ആളുകൾ ചർച്ചയാക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ഒരു വിവാദങ്ങളൊക്കെ തന്നെ നിൽക്കുമ്പോഴും അടുത്ത ഈ ഒരു റീസെൻസറിങ് ചെയ്തിട്ട് അടുത്ത സിനിമ അത് കാണുവാനായിട്ടുള്ള തിരക്കാണ് ആളുകൾ ഇപ്പോൾ കാണിക്കുന്നത്. എന്തായാലും ഏതൊക്കെ ഭാഗങ്ങളാണ് കട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു വ്യക്തമായിട്ടുള്ള ഒരു കുറിപ്പ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ഏകദേശം 2 മിനിറ്റും 8 സെക്കൻഡും അടങ്ങുന്ന ഭാഗങ്ങളാണ് സിനിമയിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇനി പ്രേക്ഷകരിലേക്ക് സിനിമ എത്തുന്നത്. പക്ഷേ ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതിനോടകം 200 കോടി അടക്കം ക്ലബിൽ കയറിയെന്നാണ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂർ മോഹൻലാൽ അടക്കം പങ്കുവച്ചിട്ടുള്ള പോസ്റ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇനിയും ആളുകൾ സിനിമ കാണുവാനുള്ള തിക്കിലും തിരക്കിലാണ്. അതായത് പ്രതിഷേധങ്ങൾ ഇവിടെ നടക്കുമ്പോൾ തന്നെ ആളുകളുടെ വലിയ തിരക്കാണ്. ഇതുവരെയായിട്ടും ഹൗസ്ഫുള്ളായി തന്നെയാണ് കേരളത്തിൽ പ്രദർശനത്തിനെത്തിയിട്ടുള്ള എല്ലാ തിയേറ്ററുകളിലും സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.